ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. നർമ്മദാഷ്ടകമാണെന്ന് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ആ പ്രപഞ്ചമാതാവിൻ്റെ, രാധാകൃഷ്ണന്മാരുടെ, നർമ്മദാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. സബിന്ദു സിന്ധു സുസ്ഫലൽ തരംഗഭംഗരഞ്ജിതം ദ്വിഷൽ സുപാപജാതജാത കാരിവാരി സംയുതം കൃതാന്തഭൂതകാലഭൂത ഭീതിഹാരി വർമ്മദേ ത്വദീയപാദ പങ്കജം നമാമി ദേവി നർമ്മദേ. ത്വദംബുലീനദീനമീന ദിവ്യ സമ്പ്രദായകം കലൗ മലൗഖഭാരഹാരി സർവതീർത്ഥനായകം സുമത്സ്യകച്ഛനക്രചക്ര ചക്രവാകശർമ്മദേ ത്വദീയപാദപങ്കജം നമാമി ദേവി നർമ്മദേ. മഹാഗഭീരനീരപൂരപാപ ധൂതഭൂതലം ധ്വനൽ സമസ്ത പാതകാരിദാരിതാപദാചലം ജഗല്ലയേ മഹാഭയേ മൃകണ്ഡുസൂനുഹർമ്മ്യതേ ത്വദീയപാദപങ്കജം നമാമി ദേവി നർമ്മദേ. ഗതം തദൈവ മേ ഭയം ത്വദംബുവീക്ഷിതം യദാ മൃകണ്ഡുസൂനു ശൗനകാസുരാരി സേവി സർവദാ പുനർഭവാബ്ധിതാരകം ഭവാബ്ധിദുഃഖവർമ്മദേ ത്വദീയപാദപങ്കജം നമാമി ദേവി നർമ്മദേ. അലക്ഷലക്ഷ കിന്നരാമരാസുരാദി പൂജിതം സുലക്ഷനീരതീരധീര പക്ഷിലക്ഷകൂജിതം വസിഷ്ഠശിഷ്ടപിപ്പലാദി കർദമാദി ശർമ്മദേ ത്വദീയപാദപങ്കജം നമാമി ദേവി നർമ്മദേ. സനൽകുമാരനാചികേത കശ്യപാത്രിഷട്പദൈർധൃതം സ്വകീയമാനസേഷു നാരദാദിഷട്പദൈ രവീന്ദുരന്തി ദേവദേവരാജകർമ്മ ശർമ്മദേ ത്വദീയപാദപങ്കജം നമാമി ദേവി നർമ്മദേ. അലക്ഷലക്ഷലക്ഷപാപ ലക്ഷനാശനായുധം തതസ്തു ജീവജന്തു തന്തു ഭക്തിമുക്തിദായകം വിരിഞ്ച വിഷ്ണു ശങ്കര സ്വകീയധാമവർമ്മദേ തുദീയ പാദപങ്കജം നമാമി ദേവി നർമ്മദേ. അഹോമൃതം സ്വനം ശ്രുതം മഹേശ കേശജാതടേ കിരാതസൂതപാടവേഷു പണ്ഡിതേ ശഠേ നടേ. ദുരന്ത പാപതാപഹാരി സർവജന്തു ശർമ്മദേ തുദീയ പാദപങ്കജം നമാമി ദേവി നർമ്മദേ. ഇദന്തു നർമ്മദാഷ്ടകം ത്രികാലമേവ യേ സദാ പഠന്തി തേ നിരന്തരം നയാന്തി ദുർഗതിം തദാ. സുലഭ്യതേ ഹി ദുർലഭം മഹേശധാമ ഗൗരവം പുനർഭവാ നരാന്ന വൈ വിലോകയന്തി രൗരവം. അർത്ഥം: കാലദൂതന്മാര് അണയുന്ന അവസരത്തിൽ ഉണ്ടാകുന്ന ഭയത്തെ നശിപ്പിക്കുന്നതായ രക്ഷാകവചം അരുളുന്ന ദേവി നർമ്മദേ, ബിന്ദുക്കളോടുകൂടിയ സിന്ധുവിലെ വെള്ളത്തിലുണ്ടാക്കുന്ന തിരമാല കൂടിക്കലർന്നതും തങ്കൽ മുഴുക്കാത്തവർക്ക് അനേകവിധ പാപങ്ങളെ ഉണ്ടാകുന്ന വെള്ളത്തോടു കൂടിയതുമായ ആ തിരുപാദപത്മത്തെ ഞാൻ നമിക്കണു. മീൻ, ആമ, മുതല, ചക്രവാകം ജന്തുക്കൾക്ക് സുഖത്തെ കൊടുക്കുന്നവളായ ദേവി നർമ്മദേ, അവിടുത്തെ ജലത്തിൽ അധിവസിക്കുന്ന ക്ഷുദ്രമത്സ്യങ്ങൾ പോലും ദിവ്യത്വം അരുളുന്നതും കലികാലത്തിൽ പാപസഞ്ചയങ്ങളെ ഹരിക്കുന്നവയായ തീർത്ഥങ്ങൾ എല്ലാറ്റിൻ്റെയും ആധിപത്യം വഹിക്കുന്നതുമായ നിന്റെ പാദപത്മം, ആ പാദാരവിന്ദങ്ങളെ ഞാൻ നമിക്കണു. മഹാഭയങ്കരമായ പ്രളയകാലത്തിൽ മാർക്കണ്ഡനു വാസസ്ഥാനം നൽകിയ ദേവി നർമ്മദേ, നിന്റെ ഗംഭീര ജലസഞ്ചയത്താൽ ഭൂതലത്തെ പാപത്തിൽ നിന്നും വേർപെടുത്തുന്നതും സമസ്ത പാപങ്ങളെയും ആപത്തുകളെയും നിവർത്തിക്കുന്നതും ജലം ചൂഴ്ന്നതുമായ നിന്റെ പാദപത്മം ഞാൻ നമിക്കുന്നു. സംസാര ദുഃഖങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള രക്ഷാകവചത്തെ അരുളുന്ന ദേവി നർമ്മദേ, നിന്റെ ജലത്തെ ഞാൻ എപ്പോൾ കണ്ടുവോ അപ്പോൾ തന്നെ എൻ്റെ ഭയം മുഴുവൻ പോയി. മാർക്കണ്ഡൻ, ശൗനകൻ, ദേവേന്ദ്രൻ തുടങ്ങിയവർ എപ്പോഴും പൂജിക്കുന്നതും ജന്മാവൃത്തിയെ ഇല്ലാതാക്കുന്നതുമായ നിന്റെ പാദപത്മത്തെ ഞാൻ നമിക്കണു. വസിഷ്ഠൻ, പിപ്പലായനൻ, കർദമൻ മുതലായ വിശിഷ്ട മഹർഷീന്ദ്രന്മാർക്ക് സുഖത്തെ പ്രദാനം ചെയ്യുന്നവളായ ദേവി നർമ്മദേ, അനേക ലക്ഷം ദേവാസുര യക്ഷ കിന്നരാദികളാൽ പൂജിതവും നിർമ്മലവുമായ ജലപ്രവാഹത്തിന്റെ സമീപത്തുള്ള തീരപ്രദേശങ്ങളിൽ അസംഖ്യം പക്ഷിജാലങ്ങൾ തുടരെ കൂജനം ചെയ്തുകൊണ്ടിരിക്കുന്ന മാഹാത്മ്യത്തോടു കൂടിയതുമായ നിന്റെ പാദപത്മത്തെ ഞാൻ നമിക്കണു. സൂര്യൻ, ചന്ദ്രൻ, രന്തിദേവൻ, ദേവേന്ദ്രൻ മുതലായവർക്കെല്ലാം കർമ്മങ്ങളെയും ശർമ്മങ്ങളെയും പ്രദാനം ചെയ്യുന്നവളായ ഹേ ദേവി നർമ്മദേ, സനൽകുമാരൻ, നാചികേതൻ, കശ്യപൻ, അത്രി, നാരദൻ മുതലായ വണ്ടുകളാൽ എപ്പോഴും സ്മരിക്കപ്പെടുന്ന നിന്റെ പാദപങ്കജത്തെ ഞാൻ നമിക്കണു. ബ്രഹ്മാദി മൂർത്തിത്രയത്തിനും തങ്ങളുടെ ലോകങ്ങളിൽ രക്ഷാശക്തിയെ കൊടുക്കുന്നവളായ ദേവി നർമ്മദേ, അനേക ലക്ഷം പാപങ്ങളെ നശിപ്പിക്കുന്ന ആയുധമായും ജീവജാലങ്ങൾക്ക് സന്തതിയും ഭക്തിയും മുക്തിയും കൊടുക്കുന്നതായും ഇരിക്കുന്ന നിന്റെ പാദപത്മം ഞാൻ നമിക്കുന്നു. നർമ്മദാ തടത്തിങ്കൽ കാട്ടാളൻ, സുതൻ, ബ്രാഹ്മണൻ, പണ്ഡിതൻ, ഷഠൻ, നടൻ എന്നിവരെല്ലാം അമൃതമായ നാദബ്രഹ്മം മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ആശ്ചര്യം! ദുരന്ത പാപങ്ങളെയും താപങ്ങളെയും ഹരിക്കുന്ന സർവജന്തു സുഖപ്രദായിനിയായ നർമ്മദാദേവി, എന്റെ പാദകമല അവിടുത്തെ ആ പാദകമലത്തിൽ ഞാൻ നമിച്ചുകൊണ്ടേയിരിക്കണു. ഈ നർമ്മദാഷ്ടകത്തെ നിത്യവും 3 സന്ധ്യകളിലും പഠിക്കുന്നവര് ഒരിക്കലും ദുർഗതി അടയില്ല. ദേഹികൾക്ക് ദുർലഭമായ പരമേശ പദത്തെ അവർ പ്രാപിക്കണു. അവർ പിന്നീട് ജനിക്കണില്ല. അവർക്ക് നരകം കാണാൻ പോലും ഇടവരണില്ല എന്നതാണ് ഈ ദിവ്യ തീർത്ഥ സ്തോത്രത്തിന്റെ അർത്ഥം. എല്ലാവർക്കും എപ്പോഴും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. ജയ് ശ്രീ രാധേ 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 ശ്യാം.